എല്ലാവർക്കും whitezone football മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് കഴിഞ്ഞ ദിവസം നടന്നിട്ടുണ്ടായിരുന്ന ആ ഒരു ക്ലബ് വേൾഡ് കപ്പ് ഫൈനലിനെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം, ഈ ഒരു പാരീസ് സാൻ ജർമ്മൻ റയൽ മാഡ്രിഡിനെ പരാജയപ്പെടുത്തിയാണ് ഈ ഒരു ക്ലബ് വേൾഡ് കപ്പിൻ്റെ ഫൈനലിലേക്ക് പ്രവേശിച്ചത്. അതുപോലെ തന്നെ മറു സൈഡിൽ ഫ്ലുമിനൻസിനെ പരാജയപ്പെടുത്തിക്കാണ്ട് ചെൽസിനെ ആ ഒരു പ്രഡിക്റ്റഡ് ഫൈനലായിരുന്നു നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഈ ഒരു പ്രഡിക്റ്റഡ് ഫൈനലിലായിരുന്നു ട്വിസ്റ്റ് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു എല്ലാവരും വിചാരിച്ചിട്ടുണ്ടായിരുന്നത് പി എസ് ജി കംപ്ലീറ്റ് ഡോമിനൻസിൽ വിജയിക്കുന്നുള്ളതാണ്. ഏകദേശം മൂന്നും നാലും അഞ്ചും ആറും ഗോളുകളൊക്കെ ലീഡിൽ പി എസ് ജി വിജയിക്കുമെന്ന് പറഞ്ഞ ആൾക്കാരെ എനിക്കറിയാം. അപ്പോൾ അങ്ങനെയൊന്നും കാണിക്കാതെ തന്നെ ഫസ്റ്റ് ഹാഫ് തന്നെ ഒരു ഡൊമിനൻസ് പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ട് ഈ ഒരു ചെൽസി ആ ഒരു ലീഡ് ആ ഒരു ലീഡ് ആ ഒരു മൂന്ന് ഗോളിൻ്റെ ലീഡ് മത്സരത്തിൻ്റെ ലാസ്റ്റ് മിനിറ്റ് വരെ പിടിച്ചു നിൽക്കണ കണ്ടു. അതുപോലെ തന്നെ എൺപത്തഞ്ചാം മിനിറ്റിൽ ഈ ഒരു ഈ ഒരു ജാവനവസിന് ഈ ഒരു റെഡ് കാർഡ് കിട്ടണത് നമ്മൾ കണ്ടു. അങ്ങനെ ആ ഒരു പി എസ് ജിൻ്റെ ആ ഒരു ഫോമിനെ തീർത്തും ഇല്ലാതാക്കണ ഒരു തരത്തിലുള്ളൊരു കളിയായിരുന്നു ഈ ഒരു ചെൽസി കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ചെൽസിനെ ഞാനടക്കം ഈ ഈ എൻ്റെ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിരിക്കണത് ചെൽസിക്ക് സ്വാഭാവികമായിട്ട് ഒരു നല്ലൊരു സൈഡാണ് കിട്ടിയിട്ടുള്ളത്. ആ ഒരു ഈ കയറി വന്ന ഇത് നോക്ക് റൂട്ട് മാപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെൽസിക്ക് ഒന്നും കൂടി ബെറ്റർ സൈഡായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു സൈഡിൽ നിന്ന് ഈ ഒരു പി എസ് ജി എന്ന് പറയുന്നത് നമുക്കറിയാം ഇപ്പോൾ എത്രത്തോളം ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ടീമായിരുന്നു പി എസ് ജി എന്നുള്ളത്. ആ ഒരു P S G club world കപ്പിൽ ആകെ ഒരു ഗോളാണ് ഇതിന് മുന്നേ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു പോസ്റ്റിലേക്ക് ആ ഒരു പോസ്റ്റിലേക്ക് മൂന്ന് ഗോളുകൾ അടിക്കാൻ ഈ ഒരു ചെൽസിനെ കൊണ്ട് ഫസ്റ്റ് ഹാഫ് തന്നെ ഈ എൻസോ മറസ്കൻ്റെ ചെൽസിനെ കൊണ്ട് ഫസ്റ്റ് ഹാഫ് തന്നെ സാധിച്ചു എന്നുള്ളതാണ് ഇതിലെടുത്ത് പറയേണ്ട ഒരു സംഭവം. അങ്ങനെ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ട് ക്ലബ് വേൾഡ് കപ്പ് ആ ഒരു ടൈറ്റിൽ നേടാൻ ഈ ഒരു എൻസോ മറസ്കൻ്റെ ഈ ഒരു ഈ ഒരു ചെൽസിക്ക് സാധിച്ചേക്കാണ്. ഇനിയിപ്പോൾ എന്താണെന്ന് പറയാനുണ്ടെങ്കിൽ ആ ഒരു ക്ലബ് ഈ ഒരു വേൾഡ് കപ്പ് ചാമ്പ്യൻ്റെ ആ ഒരു ബാഡ്ജ് ഇനി നമുക്കൊരു അടുത്ത നാലഞ്ച് വർഷത്തേക്ക് ഈ ഒരു ആ ഒരു കുപ്പായത്തുമ്മ നമുക്ക് കാണാൻ കഴിയും. ചെൽസിൻ്റെ കുപ്പായത്തുമ്മക്ക് ആ ഒരു കുപ്പായത്തുമ്മ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ചെൽസി ചെൽസിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ക്വാളിഫിക്കേഷൻ ഈ ഒരു ക്ലബ് വേൾഡ് കപ്പിലുള്ള ക്വാളിഫിക്കേഷൻ അവർ അവർ നേടിയെടുത്തേക്കുക എന്ന് പറയുന്നത് ആ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് യു സി എൽ അടിച്ച് ആ ഒരു ഇതിലാവും ഈ ഒരു ക്ലബ് വേൾഡ് കപ്പിലേക്ക് അവർക്ക് യോഗ്യത കിട്ടിയിട്ടുണ്ടാകുക. അതിന് മുന്നേ ഈ ഒരു മറസ്കൻ്റെ കീഴിൽ തന്നെ ഒരു വേറൊരു കപ്പും പാടെ അടിച്ചിരിക്കണ ഉണ്ട് ആ ഒരു കോൺഫറൻസ് ലീഗ്. അങ്ങനെ ഒരു ഇതായിരുന്നു നമുക്ക്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കംപ്ലീറ്റ്ലി വിശ്വസിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു പി എസ് ജി തന്നെ അടിക്കുക അടിക്കാൻ ചാൻസ് കൂടുതൽ. കാരണം ചെൽസി അങ്ങനെ ഒരു സർപ്രൈസിങ് കളിയാണ് കാഴ്ചവെച്ചത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചെൽസിനെതിരെ നല്ലൊരു ടീമിൻ്റെ പെർഫോമൻസ് ഈ ക്ലബ് വേൾഡ് കപ്പിൽ കാണാൻ കഴിയണം. അങ്ങനത്തെ ഒരു ഒരു ടീമിനെതിരെ ചെൽസി കളിച്ചിട്ടില്ല. എനിക്ക് ഫ്ലൂമിനൻസിനോടൊക്കെ ആ ഒരു കളിയൊക്കെ കണ്ടപ്പോൾ ചെൽസി അത്ര ആ ഒരു ഇമ്പാക്റ്റഡ് അല്ല എന്ന് തോന്നി. പി എസ് ജിനോടൊക്കെ പോകുമ്പം ചെൽസി മൂഞ്ചാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നിയത്. പക്ഷേ ചെൽസി ആ ഒരു ഫസ്റ്റ് ഹാഫിൽ തന്നെ മൂന്ന് ഗോളുകൾ അടിച്ച്, ആ ഒരു മൂന്ന് ഗോളുകൾ രണ്ടും കോൾഡ് പാമറായിരുന്നു അടിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു ആ ഒരു ഈ ഒരു കോൾ പാമർ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ബിഗ് മത്സരത്തിലേക്ക് വരും. ആ യൂറോ സെമി ഫൈനലിലോ ഫൈനലിലൊക്കെ അടക്കം ഇയാൾ സബിലൊന്നും കണ്ട് നല്ലൊരു ഗോളൊക്കെ അടിച്ച് പോയത് ഓർമ്മ ഉണ്ടാവും. അങ്ങനത്തെ ഒരു പ്ലെയറാണ് കോൾ പാമർ എന്ന് പറയുന്നത്. ചെൽസിനെ സംബന്ധിച്ചിടത്തോളം ആ സിറ്റിയിൽ നിന്ന് ഈ കോൾ പാമറിൻ്റെ സൈനിങ് വളരെ ഉപകാരപ്പെട്ട സൈനിങ് ആയിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു പെഡ്രോ എന്ന് പറയുന്ന ബ്രസീലിയൻ സ്റ്റാറും ഈ ഒരു ക്യാമ്പയിനിൽ ചെൽസിക്ക് നല്ല രീതിയിൽ തന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്ലബ് വേൾഡ് കപ്പ് കളിക്കണ ആ ടൈമിലാണ്, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ആ ഒരു പ്രീമിയർ ലീഗ് സീസണിന് ശേഷമാണ് ഈ ഒരു ക്ലബ് വേൾഡ് കപ്പിലേക്കുള്ള സ്ക്വാഡിലാണ് ഈ ഒരു പെഡ്രോ എന്ന് പറയുന്ന ബ്രസീലിയൻ സ്റ്റാർ ഈ ഒരു ചെൽസിൻ്റെ ഒപ്പം ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഈ ഒരു പെഡ്രോ എന്ന് പറയുന്ന താരം ഈ ഒരു മൂപ്പരെ തന്നെ ഫുഡ് പഴയ ക്ലബ്ബായിട്ടുള്ള ഫ്ലുമിനൻസിനെതിരെ ഗോളടിക്ക് രണ്ട് ഗോൾ അടിച്ച് നമ്മൾ കണ്ടു. ആ രണ്ട് ഗോളുകളും നല്ല രീതിയിൽ തന്നെ ആ ഒരു കളി കണ്ടവർക്ക് അറിയാം എത്രത്തോളം മനോഹരമായിട്ടുള്ള ഗോളുകളായിരുന്നു. അതിനുശേഷം ഈ ഒരു ഫൈനലിലും മൂപ്പര് സ്കോർ ചെയ്യണ കണ്ടു. അങ്ങനെ ഒരു ഇമ്പാക്റ്റഡ് പ്ലെയർ ആയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു കോൾ പാമറിന് ശേഷം ഇത്രത്തോളം സക്സസ് ആണ് മറ്റൊരു ചെൽസി പ്ലെയർ ആ ഒരു സൈനിങ്. നമുക്കറിയാം ചെൽസി എന്ന് പറയുന്ന ട്രാൻസ്ഫർ മാർക്കറ്റിൽ എത്രത്തോളം എന്താ ഇപ്പോൾ ആക്റ്റീവായിട്ടുള്ളൊരു പ്ലെയർ ഒരു ക്ലബ്ബാണ് നമുക്കറിയാം. അപ്പോൾ ആ ഒരു കോൾ പാമറിന് ശേഷം ഞാൻ ഈ ഒരു ചെൽസി സൈൻ ചെയ്തതിൽ കുറച്ചും പാടെ ഇമ്പാക്റ്റഡ് ആയി കണ്ടൊരു പ്ലെയറാണ് ഈ ഒരു പെഡ്രോ എന്ന് പറയുന്നത് ബ്രസീലിയൻ സ്റ്റാർ. അപ്പോൾ ഇതൊക്കെയാണ് ഒരു ഫൈനലിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. ഇതിലിപ്പം മെജോറിറ്റി ആൾക്കാർ ഒരു തൊണ്ണൂറ്റിയെട്ട് ശതമാനം ആളുകളും വിചാരിച്ചിട്ടുണ്ടാകുക ആ ഒരു ചെൽസി ഫാൻസ് ഒഴികെ ചെൽസി ഫാൻസിന് തന്നെ കുറച്ച് കുറച്ച് നെഞ്ഞെടുപ്പോടെ ആ കളി കണ്ടിട്ടുണ്ടാകുക എന്ന് പറയാം. അത്രത്തോളം പി എസ് ജി വിജയിക്കുന്നു നമ്മളൊക്കെ പ്രഡിക്റ്റ് ചെയ്ത മത്സരമാണ്. പക്ഷേ അവിടെ ഈ ഒരു ചെൽസി ചെൽസിൻ്റെ ആ ഒരു യഥാർത്ഥ സ്വഭാവം പുറത്തെടുക്കുകയാണ്. അങ്ങനെ ഈ ഒരു പി എസ് ജിൻ്റെ ആ ഒരു ഡോമിനൻസ് അവസാനിച്ചോ എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി അടുത്ത സീസൺ ആകുമ്പോൾ നമുക്കറിയാം പി എസ് ജി എത്രത്തോളം ഇനി മുന്നോട്ട് വരും എന്നുള്ളത്. അപ്പം ഈ ഒരു വീഡിയോയിൽ നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾ ആരായിരുന്നു ഈ ഒരു ഇതിൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൂടെ നിൽക്കുക. ഓക്കെ.